ഗുരുദേവന്റെ അനുഗ്രഹ സ്പർശമുള്ള കളിമണ്ഡലം പുരസ്കാരത്തെ മറ്റെല്ലാ പുരസ്കാരങ്ങളെക്കാൾ മൂല്യവത്തായ ഒന്നായാണ് താൻ കാണുന്നതെന്ന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ തൃപ്രയാർ കളിമണ്ഡലം പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ അമ്പിളിയിൽ നിന്ന് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കളിമണ്ഡലത്തിന്റെ പതിനേഴാമത് വാർഷികവും ഗുരു ആശാൻ മണ്ഡലത്തിന്റെ ഒന്നാം വാർഷികവും വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ എന്തൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടായാലും സ്വന്തം വ്യക്തിത്വം കളയാതെ കാത്തുസൂക്ഷിക്കാൻ കഴിയണമെന്നും എങ്കിൽ മാത്രമേ സമൂഹത്തിൽ ആദരവ് ലഭിക്കുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആശാന്റെ തത്വങ്ങളും ആശാനെന്ന് പറയുന്നതല്ലേ ജീവിതം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആശാൻ പറയുന്ന കാര്യങ്ങളല്ലേ അനുവർത്തിക്കേണ്ടത്, പാലിക്കേണ്ടത്. ജാതി മത ഭേദമന്യേ മനുഷ്യരായിട്ട് ജീവിക്കുക, സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക, ഒരു സംശയമില്ല. പരസ്പരം സ്നേഹിക്കലും സ്നേഹം കൊടുക്കലാണ്. അതിൽ ജാതി, കറുത്തവൻ വെളുത്തവൻ എന്നൊന്നും മുദ്ര കുത്തി സംസാരിക്കാനോ പെരുമാറാനോ പാടില്ല. ഇത് സ്വാമിയുടെ ആഹ്വാനമാണ്. സ്വാമി പറയുന്നത് നമുക്ക് ശിരസ വഹിച്ച് അതുപോലെ ജീവിക്കാൻ കഴിഞ്ഞാൽ ഒരു കുറച്ച് ബോണസ് മാതിരി കുറച്ച് കാലം ജീവിതം കിട്ടുന്ന എന്റെ വിശ്വാസം.
ജീവിതത്തിൽ നിമിത്തങ്ങൾക്കും നിയോഗങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്ന് ചലച്ചിത്ര സംവിധായകൻ അമ്പിളി അഭിപ്രായപ്പെട്ടു. ഗുരു ആശാൻ മണ്ഡലം പ്രസിഡന്റ് കെ വി ജയരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സധു ഏങ്ങൂർ രചിച്ച ഗുരുവിന്റെ അറിയപ്പെടാത്ത യാത്രകൾ എന്ന പുസ്തകം പ്രൊഫസർ വി എസ് റെജി സദസ്സിന് പരിചയപ്പെടുത്തി. രാജു വിനിക്കൽ സംസാരിച്ചു. തുടർന്ന് പത്ത് പ്രതിഭകളെയും ശിവഗിരിയിൽ തിരുവാതിരക്കളി അവതരിപ്പിച്ച അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാമണ്ഡലം ഗണേശൻ രചിച്ച ആലപ്പുഴ നാട്യകല അവതരിപ്പിച്ച ഗുരു കുമാരനാശാൻ സംഗമം കഥകളി അവതരണവും നടന്നു.
ആത്മപ്രകാശമായി വാണിയായി രൂപമായി.
ആത്മപ്രകാശമായി വാണിയായി രൂപമായി.
ഗുരുദേവനായി മഹേഷ് നാട്യകലയും ഡോക്ടർ പൽപ്പുവായി ആർ എൽ വി സുനിലും കുമാരനാശാനായി ഗൗതം ഗണേശും അരങ്ങിലെത്തി. കളിമണ്ഡലം ഗുരു ആശാൻ മണ്ഡലം ഭാരവാഹികളായ K Dinesh Raja, K R Madhu, K G Krishnakumar, Sreelal Kochath, Ramachandran Thottara, Beena Sadanandan എന്നിവർ നേതൃത്വം നൽകി. നേരത്തെ ഗുരുദേവനും കുമാരനാശാനും വന്നിറങ്ങിയ സ്ഥലത്ത് പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ഏങ്ങൂർ അമ്മയുടെ സ്മരണാഞ്ജലിയായി സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.